പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വരച്ചതിൽ നിന്ന് കുറച്ചുകൂടെ കൂട്ടി വരയ്ക്കുകയാണ്. എന്താണ് കഴിഞ്ഞ ദിവസം വരച്ചത്? മുഖങ്ങളായിരുന്നു അല്ലേ? അതിൽ നിന്ന് കുറച്ചുകൂടി താഴത്തേക്ക് ഒരു ഉടൽ വരയ്ക്കുന്നു. ഒരു ഹ്യൂമൺ അനാട്ടമിയുടെ കുറച്ച് ഭാഗം കൂടി കാണിച്ചു തരാം. അതുകൊണ്ട് ഞാൻ തൽക്കാലം അനാട്ടമി വരയ്ക്കുന്നത് നിർത്തും. എന്നിട്ട് മറ്റ് ചിത്രങ്ങൾ കൂടെ നമ്മൾ കൊണ്ടുവരും. നിങ്ങൾ തീർച്ചയായിട്ടും അതുകൂടെ കാണണം. കാരണം അനാട്ടമി മാത്രമല്ല നമുക്ക് വേണ്ടത്, ഹ്യൂമൺ അനാട്ടമി മാത്രമല്ല, മറ്റ് എല്ലാ ചിത്രങ്ങളും നമ്മൾ കാണണം. പേഴ്സ്പെക്റ്റീവ് ഡ്രോയിങ് അറിയണം, ലൈറ്റ് ആൻഡ് ഷെയ്ഡ് അറിയണം, ഒക്കെയും അങ്ങനെ പഠിക്കുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ചിത്രകലാ പാടവം അത് വലുതായിട്ടൊന്നുമില്ലെങ്കിലും അത് കാണിക്കാനല്ല ശരിക്കും ഞാൻ ഇവിടെ വരയുമായി വരുന്നത്. എന്നെ കാണുന്ന ഒരാൾക്കെങ്കിലും ഒരു ചിത്രത്തിൻ്റെ ഒരു വരയ്ക്കുന്ന ഒരു രീതി അതെനിക്ക് ഞാൻ അറിഞ്ഞത്, ഞാൻ പഠിച്ചത് ഒന്ന് കൊടുക്കാനായാൽ സന്തോഷം, അത്രയേ ഉള്ളൂ. ഇപ്പം ഞാനിവിടെ മുഖത്തിൻ്റെ ഒരു ഭാഗം വരച്ചു നോക്കൂ. ഇത് നമുക്ക് കഴുത്ത്, ഈ ചെവിയുടെ ഇവിടുന്ന് ഇത് തുടങ്ങും കണ്ടോ, ഇത്രയും വണ്ണം. നമ്മൾ ഈ പറഞ്ഞതുപോലെ സ്കെച്ചിട്ട് വരുമ്പോൾ, ബ്ലോക്കിങ് കഴിഞ്ഞ് സ്കെച്ചിട്ട് വരുമ്പോൾ കുറേയൊക്കെ മാറും കേട്ടോ, ഇങ്ങനെ താഴേക്ക്. പ്രത്യേകിച്ച് നിങ്ങൾ സ്ത്രീയുടെ ഷോൾഡർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുറച്ച് താഴേക്കാണ്, പുരുഷനേക്കാൾ കുറച്ച് താഴ്ന്നിട്ടാണ്, ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മാറിടത്തിൻ്റെയും ജഘനത്തിൻ്റെയും അളവ് വ്യത്യാസമാണ്. പുരുഷന് അരക്കെട്ടിന് വീതി കുറവാണ്, സ്ത്രീക്ക് നേരെ തിരിച്ചാണ്. മാറിടം ഒതുങ്ങിയും അരക്കെട്ട് കുറ കുറച്ചുകൂടി വികസിച്ചുമാണ് അനാട്ടമിയിൽ നമ്മൾ സ്ത്രീ ശരീരം നോക്കേണ്ടത്. പുരുഷൻ്റെ മാറിടമാണ് കൂടുതൽ വികസിച്ചത്. അപ്പോൾ അത് അതൊക്കെ വരയ്ക്കുമ്പോൾ നമുക്ക് ആ ഒരു ലയവും താളവും നമുക്ക് കിട്ടും. പിന്നെ എന്തുകൊണ്ടാണ് ഞങ്ങൾ ചിത്രം വരയ്ക്കുന്നവർ കൂടുതൽ സ്ത്രീ ശരീരം വരയ്ക്കുന്നത് ചോദിച്ചാൽ, സത്യം പറഞ്ഞാൽ എളുപ്പം അതാണ്. ഒരു ഒരു ലയമുണ്ട്, ഒരു ഒരു ഒഴുക്കുണ്ട് സ്ത്രീ ശരീരത്തിന്. പുരുഷ ശരീരം കുറച്ചുകൂടെ മസിലാണ്, അതും വേറൊരു സൗന്ദര്യമാണ് കാണാൻ. പക്ഷെ നമ്മൾ ഈ ഒഴുക്ക് നോക്കി വളരെ പെട്ടെന്ന് ഭംഗിയോടെ ഒരു കുറച്ച് ചാരുതയോടെ നമുക്ക് ഒരു ഡിസൈൻ വരയ്ക്കുന്ന പോലെ പലപ്പോഴും സ്ത്രീ ശരീരം വരച്ചെടുക്കാം. ലളിതമാണ്, എന്നാൽ ഗഹനവുമാണ്. പെണ്ണിൻ്റെ മനസ്സും ഇതുപോലെ തന്നെയാണല്ലേ, കാണുമ്പോൾ വളരെ ഒഴുക്കാണ്, പക്ഷേ മനസ്സിലാക്കാൻ വലിയ പാടാണ്. അതങ്ങനെയാണ് ഭൂമിയെപ്പോലെ സർവം സഹ എന്നൊക്കെ പറയും. നമുക്കറിയാത്ത ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നെഞ്ചിലൊളിപ്പിക്കാൻ കഴിവുള്ളവരുമാണ് സ്ത്രീകൾ. നമ്മുടെ അമ്മ അറിയാമല്ലോ, സഹനത്തിൻ്റെ പ്രതിരൂപമാണ് അമ്മ. അതുപോലെ തന്നെയാണ് ഭാര്യയും. ഒരു നല്ല ഭാര്യ ഒരു നല്ല വ്യക്തിയെ, ഒരു നല്ല വ്യക്തിക്ക് താങ്ങും തണലുമാവും. നമ്മുടെ പുരുഷൻ്റെ കരുത്തെന്ന് പറയുന്നൊരു നല്ല സ്ത്രീയാണെന്ന് പറയുന്ന പോലെ പരസ്പരം ഇങ്ങനെ കുടുംബത്തിൽ ഒന്നു ചേർന്ന് സ്നേഹിക്കും സ്നേഹി സ്നേഹിച്ചും സ്നേഹിക്കപ്പെട്ടും പരിഭവങ്ങളും പരാതികളും ഒക്കെ പരസ്പരം പങ്കുവെച്ച് ഒക്കെ സ്നേഹമായി തീരുന്ന എത്രയോ നല്ല കുടുംബങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതാണ് നമ്മുടെ സന്തോഷം. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നല്ല കുടുംബമുണ്ടെന്നും സ്നേഹനിർഭരമായ ജീവിതമാണ് ലഭിക്കുന്നതെന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ തന്നെയാണെന്ന് കരുതുന്നു. അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പറഞ്ഞു പറഞ്ഞ് ഞാൻ ഇത്രയും വരച്ചു. നമ്മളെപ്പോഴും പറയുന്ന പോലെ എന്തിനാണ് നമ്മൾ കലഹിക്കുന്നല്ലേ? നിങ്ങൾ കേട്ടിട്ടില്ലേ, കൂടെയെല്ലാം പിറക്കുന്ന നേരത്തും കൂടെയെല്ലാം മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നത് എന്തിനു നാം വൃഥ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ. പറയുന്ന പോലെ നമ്മുടെ ഭാഷ സ്നേഹഭാഷയാവണം. നമ്മുടെ മനസ്സ് സ്നേഹത്തിൻ്റെ തീരങ്ങൾ തേടുന്ന ഒന്നാവണം. നമ്മുടെ ഹൃദയം എപ്പോഴും സ്നേഹം കൊണ്ട് സ്പന്ദിക്കുന്ന ഒന്നാവണം. നമുക്ക് ഞാൻ വിരൽ ഇത്തിരി ഡീറ്റെയിൽ കുറച്ച് വരയ്ക്കുകയാണ്. നമുക്ക് പിന്നീട് വരച്ച് ഇവിടുത്തെ ഈ കണ്ടോ, ഇതൊക്കെ നമുക്ക് വരച്ച് ചേർക്കാം. പിന്നീട് വരച്ചു. ബ്ലോക്കിങ്ങിൽ സ്കെച്ചിങ്ങിൽ ഒക്കെ വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ മാറ്റം വരുത്താം. നമ്മൾ വളരെ പതുക്കെയാണ് വരയ്ക്കുന്നത്. അഴിച്ചിട്ട മുടി വരയ്ക്കുന്നു. ഒരു ഒരു മാല. കൈ ഞാൻ ഇത്രയും നീളം എടുത്തു, ഇത്രയും വരില്ല, ഇതിൽ കുറച്ചെടുക്കാം. നമുക്ക് വീണ്ടും നമ്മൾ വരയ്ക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. ചിത്രം നമ്മോട് പറഞ്ഞു തരും കുറച്ച് മാറ്റമൊക്കെ വരുത്തേണ്ടതുണ്ടെങ്കിൽ അത് നമ്മൾ അനുസരിക്കുക. അങ്ങനെ നമ്മുടെ മനസ്സിനെ കേട്ട് നമ്മൾ വരയ്ക്കുന്ന ചിത്രത്തിനെ കണ്ട് അതിനെ അറിഞ്ഞ് ഒക്കെയും ഒരു വിധേയഭാവത്തിലും ഒക്കെ നിൽക്കണം അല്ലേ? സൂര്യനിൽ നിന്ന് സൂര്യാംശു ഏറ്റുവാങ്ങുന്ന ഭൂമി ആധേയ ഭാവത്തിലാണ്. കാരണം ആധാരമായത് സൂര്യനാണ്. അതുകൊണ്ടാണ് നമുക്ക് ഭൂമിയിൽ പൂക്കൾ വിരിയുന്നത്. അപ്പോൾ നമുക്ക് സ്നേഹത്തിന് പോലൊരു ആധേയഭാവം നല്ലതാണ് അല്ലേ? ആധാരമായതിൽ നിന്ന് ലഭിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് എൻ്റെ ഭാഷ ഒന്നേ ഉള്ളൂ, അത് സ്നേഹഭാഷയാണ്. ഞാൻ പലപ്പോഴും ഓർക്കുന്നത്, നമുക്ക് ഇനിയൊരു ജന്മം കിട്ടിയാൽ ഇനിയും ഇനിയും സ്നേഹിച്ച് കൊതി തീരാത്ത ഒരു നല്ല മനസ്സുകൂടി അതിനൊപ്പം ചേർത്ത് വെച്ച് തരാവൂ. അല്ലെങ്കിൽ ജനിപ്പിക്കരുത്, ഇങ്ങോട്ട് വരരുത്, വരാൻ അനുവദിക്കരുത് അല്ലേ? നോക്കുക, ഞാൻ ഇത്രയും വരച്ചു. പിന്നെ നമുക്ക് എന്താണ് വേണ്ടത്? കണ്ണോ മൂക്ക് ചുണ്ടൊക്കെ അല്ലേ? കണ്ണിച്ച് രണ്ട് മുടിയൊക്കെ ഇങ്ങോട്ട് കിടന്നിട്ടല്ലേ? പിന്നെ ഒരു കമ്മലൊക്കെ വിട്ടേക്കാം. ഇത് നമുക്കൊന്ന് ഇറേസ് ചെയ്യണം. അതിനു മുമ്പായിട്ട് ഞാനിവിടെ ഒന്ന് അടയാളപ്പെടുത്താൻ കണ്ടു. നിങ്ങളെപ്പോഴും ഇങ്ങനെ വരയ്ക്കുന്നത് നല്ലതാണ്. കാരണം ഇങ്ങനെ വരച്ചാൽ മാത്രമാണ് നമുക്ക് കൃത്യമായിട്ടുള്ള അളവ് കിട്ടുന്നത്. അല്ലെങ്കിൽ ഒരു പുരികം മുകളിലും ഒന്ന് താഴെയൊക്കെ ആയി പോകത്തില്ലേ. അത് ആര് വരച്ചാലും അങ്ങനെയാണ്, ഞാൻ വരച്ചാലും സംഭവിക്കും. അതുകൊണ്ട് ഞാനിത് കാലയെ കൂട്ടി അടയാളപ്പെടുത്തിയിടും. കണ്ടോ, നമ്മളിങ്ങനൊന്ന് വരച്ചിട്ട് ഇത് ഇറേസ് ചെയ്യുമ്പോൾ മറ്റു വരകളൊക്കെ നമുക്ക് പതിയെ തൂത്ത് കളയണം. കണ്ടോ, ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തുക. അപ്പോൾ പതിവ് പോലെ ഞാൻ ഇതൊന്ന് ചെറുതായിട്ട് ഇറേസ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഞാൻ നോക്കൂ, കണ്ണിൻ്റെയൊക്കെ ഡീറ്റെയിൽ വരച്ച് കാണിക്കുന്നത്. ഒരു വര പരമാവധി നമ്മൾ വരകൾ കുറയ്ക്കുക എന്നുള്ളതാണ്. കണ്ടോ, ഇങ്ങനെ വരയ്ക്കുന്നു. പിന്നീട് നമ്മളിവിടെ ചുണ്ടിൻ്റെ ഭാഗം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിന് നമ്മൾ ഇങ്ങനെ വന്ന് കണ്ടോ, ഇങ്ങനെ ചുണ്ട് വരച്ചു. പിന്നീട് നമ്മൾ ഈ കവിള് ഇവിടെ നിന്ന് വന്നിട്ട് കണ്ണിൻ്റെ ഭാഗമാണ് നമ്മൾ വരയ്ക്കേണ്ടത്. അപ്പോൾ നമ്മൾ രണ്ട് വശങ്ങൾ കണ്ടു. ഇനി നമ്മൾ കണ്ണ് വരയ്ക്കാൻ പോകുന്നു. നോക്കുക, ഇവിടുന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇതിനെ ഉയർത്തിക്കൊണ്ടുവന്ന് ഇങ്ങനെ സൈഡിലേക്ക് കൊണ്ടുപോകണ്ട. അതിനോടൊപ്പം തന്നെ ഈ ഒരു കൺതടവും ദേ ഇങ്ങനെ വരയ്ക്കാം. രണ്ട് വരയിലാണ് വരയ്ക്കേണ്ടത്. പിന്നീട് നമ്മൾ ഇവിടുന്ന് എടുത്തു കൊണ്ടുവന്ന് കണ്ണത് ഈ ഇതിന് പാരലായിട്ട് ഇങ്ങനെ വളഞ്ഞ് വരണത് ഇങ്ങനെ കണ്ടു. ഇവിടെ നമ്മൾ കൺതടം വരയ്ക്കാം കണ്ടോ. പിന്നീട് നമ്മൾ ഇവിടെ കണ്ടു, ഇതിന് നേരെയാണ് വരുന്നത്. ഏകദേശം ഇങ്ങോട്ട് വന്ന് ഇവിടെ ഇങ്ങനെ കണ്ണ് ഉയർത്തി ഇപ്പുറത്തെ കണ്ണ് നമ്മൾ ശ്രദ്ധിക്കണം. കണ്ടോ, ഇങ്ങനെ വരച്ചു. ഇവിടെ നമ്മൾ ആ കണ്ടടത്തിൻ്റെ ഭംഗി ഉണ്ടാവണം, അതിങ്ങനെ വരച്ചു. കണ്ടോ, ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ നമ്മൾ ഇങ്ങനെ വരച്ചു. ഇനി ഈ വരച്ച വരയെ കൊണ്ടിട്ട് നമുക്ക് ഷേപ്പ് ചെയ്യേണ്ടതുണ്ട്. ഞാൻ ഇറേസ് ചെയ്യുന്ന കുറച്ച് സമയത്തേക്ക് വീഡിയോ പോസ് ചെയ്യും. കാരണം ഒരുപാട് നേരം നമുക്ക് വീഡിയോയുടെ ലെങ്ത് അല്ലേ അത് കൂടണ്ട, നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടു പോകാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഞാൻ പോസ് ചെയ്യും കേട്ടോ. അപ്പം ഞാനിവിടെ ഒന്നുകൂടെ ഒന്ന് റബ്ബ് ചെയ്യുകയാണ്. നമ്മൾ ഇവിടെ നോക്കൂ, മുടിയുടെ ഭാഗം വരയ്ക്കുന്നു. കണ്ടോ, ആ മുടി എങ്ങോട്ടാണ് ഒഴുകി നിൽക്കുന്നത് കണ്ടോ. ഇവിടെ തന്നെ നമുക്ക് മുടി താഴോട്ടും വരയ്ക്കാം കണ്ടോ. എന്നാൽ ഇങ്ങോട്ട് മുടി പോകുന്നാൽ അങ്ങനെ വരയ്ക്കാം. ആ മുടി മുടിയുടെ തുടക്കത്തിൽ നിന്ന് നമ്മൾ എങ്ങനെയാണോ വരുന്നത് അതുപോലെ തന്നെയാണ് വരയ്ക്കേണ്ടത്. വരച്ചിട്ട് കണ്ടോ, ചെവി വരയ്ക്കുന്നു. അപ്പോൾ നമ്മൾ വേണമെങ്കിൽ മുടിയൂടെ രണ്ടൊന്ന് മുടി ഇങ്ങനെ കിടക്കുന്നതൊക്കെ നമുക്ക് വരയ്ക്കാം. നോക്കാം, കമ്മൽ ഒരു ഡയമണ്ട് ഡയമണ്ട് ഷേപ്പിലൊരു ഞാത്ത് വരയ്ക്കും. കണ്ടോ, ഇത് രണ്ടും നമുക്ക് തോന്നുമ്പോൾ വരയ്ക്കുന്നതാണ് കേട്ടോ. ഇത് ഇങ്ങനെ തന്നെ ആവണം നിർബന്ധമില്ല. നിങ്ങൾക്ക് അതിനേക്കാൾ മനോഹരമായ കമ്മലുകൾ ഒക്കെ വരയ്ക്കാം. എൻ്റെ ചിത്രങ്ങൾ നിങ്ങളൊരു മോഡലാക്കിയാൽ മാത്രം മതി. ഇത് കണ്ടിട്ട് വരയ്ക്കുക. കണ്ടോ, ഇങ്ങനെ വന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ നമ്മൾ താഴേക്ക് കൊണ്ടുവന്ന് ഇവിടം വരെ ഇങ്ങനെ വന്ന് കണ്ടോ, ഒരു ചുണ്ട് അപ്പുറം ഇത്തിരി മുകളിലേക്ക് വെക്കണമെന്ന് ഞാൻ പറയും. എന്തുകൊണ്ടാണ്? ഒരു ചെറിയ പുഞ്ചിരി അല്ലേ? നമുക്ക് ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടി കാണുന്നൊരു ചിത്രം വളരെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് ഒരു ഫീലാണ് തരുന്നത്. നമ്മൾ വീടുകളിൽ കരയുന്ന ചിത്രം വെക്കരുതെന്നൊക്കെ പറയും. അത് മറ്റു കാര്യം കൊണ്ടൊന്നുമല്ല, അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലല്ലേ ആർക്കാണ് കരയുന്നത് ഇഷ്ടം, കരയുന്നത് കാണാനും ആർക്കാണ് ഇഷ്ടം. അതുകൊണ്ട് നമുക്കെപ്പോഴും ചിരിക്കുന്ന മുഖങ്ങൾ കാണുക, സന്തോഷമുള്ള മനസ്സ് കാണുക, സന്തോഷകരമായ ചുറ്റുപാടുകളെ കാണുക, അതാണ് നമ്മുടെ ഇഷ്ടം. പക്ഷേ ഭാഗ്യ നിർഭാഗ്യങ്ങൾ സമ്മാനിക്കുന്ന ചില കാഴ്ചകളുണ്ട്. നമ്മൾ എപ്പോഴും നല്ലതേ കാണാനാവൂ, കാണാൻ സാധിക്കൂ, അങ്ങനെയാണ് കാണേണ്ടതെന്ന് ശഠിക്കാനും പറ്റില്ലല്ലേ ഈ പ്രപഞ്ചത്തിൽ. അങ്ങനെയാണ് നോവുന്നത് പലതും കാണും. പക്ഷേ അങ്ങനെ നോവുന്നതിന് നമ്മൾ വിട്ടുകൊടുക്കണം. നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത പലതിനെയും നമ്മൾ വിട്ടുകൊടുത്തേ മതിയാവൂ അല്ലേ? ശരിക്കും അതാണ് സത്യം. ഞാൻ ഒരാളുടെ പറഞ്ഞാണ്, നമ്മൾ ഈ കാര്യസ്ഥൻ ഉടമസ്ഥനാകുമ്പോഴാണ് നമുക്ക് പലപ്പോഴും ദുഃഖം. നമ്മളീ പ്രപഞ്ചം ഇങ്ങോട്ട് അയച്ചത്, സൃഷ്ടിച്ചത് നമ്മുടെ തലമുറകൾക്ക് ഒരു വഴിയാകാൻ മാത്രമാണ്. ഒന്നും നമ്മുടേതല്ല, നമ്മൾ ചില നിമിത്തങ്ങൾ മാത്രമാണ്. നമ്മൾ ഈ വരയ്ക്കുന്നതും വരുന്നതും ഒക്കെ ഒരു നിമിത്തങ്ങൾ മാത്രമാണ്. കാരണം നമ്മൾ ഡിസൈൻ ചെയ്തിട്ടല്ല നമ്മൾ ഇങ്ങോട്ട് വന്നതല്ലേ, നമ്മൾ ഡിസൈൻ ചെയ്തൊന്നുമല്ല, നമ്മുടെ താല്പര്യവുമല്ല പലതും. പ്രപഞ്ചത്തിൻ്റെ നിയതിക്കനുസരിച്ച് നമ്മുടെ ഇഷ്ടങ്ങൾ മാറുകയാണ് പലപ്പോഴും. അതാണ് ശരി. അതുകൊണ്ട് പലപ്പോഴും നമ്മൾ വിട്ടുകൊടുത്തുകൊണ്ട് ജീവിക്കുമ്പോഴാണ് ജീവിതത്തിൻ്റെ സൗന്ദര്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. മറ്റൊക്കെയും പിടിവാശിയിൽ അലിഞ്ഞു പോകുന്നതാണ്, നമുക്കതിനെ ആസ്വദിക്കാനാവില്ല. പലപ്പോഴും നമ്മുടെ തീരുമാനങ്ങൾക്കും ചിന്തകൾക്കും വിപരീതമായി പലതും ഭവിക്കുമ്പോൾ നമുക്കതിനെയൊക്കെ അറിയാൻ മാത്രമേ സാധിക്കൂ. അപ്പോൾ അങ്ങനെയാണ് ജീവിതം നമ്മൾ അറിയേണ്ടതും അനുഭവിക്കേണ്ടതും. യാതൊരു വിധത്തിലും നമ്മൾ പലതിനെ ഓർത്ത് കലഹിച്ചുകൊണ്ട് ഒരു കാര്യവുമില്ലല്ലേ. അങ്ങനെ വിരലുകൾ ഞാൻ വരയ്ക്കുകയാണ്. നോക്കൂ, ഇതൊക്കെ വളരെ ലളിതമായിട്ട്, ഞാനിതിനകത്തൊന്നും ഒരു വര അധികമായിട്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത് എന്നാഗ്രഹിച്ചിട്ടാണ് വരയ്ക്കുന്നത്. നിങ്ങൾക്ക് ഇത് വരയ്ക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ട് തോന്നിയാൽ പറയുക, അതല്ല ഞാൻ വരച്ചതിനേക്കാൾ മനോഹരമായിട്ട് നിങ്ങൾ വരച്ച് കാണിക്കണം. അതാണ് ഞാൻ അതാണ് ഞാൻ കാത്തിരിക്കുന്നത്. അതിനാവും, വലിയ താമസമില്ലാതെ നിങ്ങളൊക്കെ അതിമനോഹരമായ ചിത്രം രചിക്കുന്ന.